കടമറ്റത്ത് പള്ളിയുടെ ചരിത്രം. ഭാരത ചരിത്രത്തിൻ്റെ ക്രൈസ്തവ ആധ്യാത്മികതയുടെ ഏടുകളിൽ മായ്ക്കാനോ മറയ്ക്കാനോ കഴിയാത്ത പ്രതീകമാണ് കടമറ്റം പള്ളി. ഉച്ചനീചത്വങ്ങൾ നിറഞ്ഞു നിന്ന ചരിത്ര പശ്ചാത്തലത്തിലും സമൂഹത്തെ ഒന്നായി കണ്ട ക്രൈസ്തവ ആധ്യാത്മികതയെ ഈ സമൂഹത്തിന് നാടിനും പരിചയപ്പെടുത്തിയ പിതാക്കന്മാരാണ് മാർ ആബോ പിതാവും കടമറ്റത്ത് പൗലോസ് കത്തനാരെന്നറിയപ്പെടുന്ന കടമറ്റത്ത് കത്തനാരും. ഇന്നും ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ മനുഷ്യനെ ക്രൈസ്തവ ദർശനത്തിലൂടെ കാണുന്ന ദേവാലയമാണ് കടമറ്റം പള്ളി. മാർ തോമാശ്ലീഹായാൽ സ്ഥാപിതമായ സുറിയാനി സഭയുടെ കീഴിൽ, പ്രത്യേകിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കീഴിൽ 1934 ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടുന്ന ദേവാലയമാണ് കടമറ്റം പള്ളി. വർഷങ്ങൾക്ക് മുമ്പ് ഇത് സ്ഥാപിതമായി. വളരെ പുരാതനമായ ഈ ദേവാലയം കടമറ്റത്ത് കത്തനാരുടെ ഗുരുവായ മാർ ആബോ പിതാവിനാൽ 1600 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായി എന്നാണ് കരുതപ്പെടുക. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിൽ ഈ ദേവാലയം ഉൾപ്പെടുന്നു. ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിനായി AD 4-ാം നൂറ്റാണ്ടിൽ ഇറാഖിലെ നിനവേ, അതായത് പേർഷ്യയിൽ നിന്ന് മാർ ആബോ എന്ന മെത്രാപ്പൊലീത്ത സ്ഥാനമുള്ള പിതാവ് ഭാരതത്തിൽ എത്തിച്ചേർന്നു. ക്രിസ്തുമത വിശ്വാസം അറിയിക്കുന്നതിനായി അനേക ദേശങ്ങളിൽ സഞ്ചരിച്ചുവെങ്കിലും അക്കാലത്തെ ജാതിമത വ്യവസ്ഥകളുടെ കാഠിന്യം മൂലം കാര്യമായി ഒന്നും തന്നെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ പിതാവിൻ്റെ സഞ്ചാരപഥത്തിൽ ഒരു ദിവസം വൈകുന്നേരം കടമറ്റം എന്ന ദേശത്ത് എത്തിച്ചേർന്നു. ദൂരെ യാത്ര ചെയ്ത് ക്ഷീണിതനായ പിതാവ് വിശപ്പടക്കുന്നതിനും രാത്രി കഴിച്ചുകൂട്ടുന്നതിനുമായി വൃദ്ധയായ ഒരു വിധവയുടെ ചെറ്റക്കുടിലിൽ കയറിച്ചെന്നു. ആ കുടിലിൽ അമ്മയും ഒരു മകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വ്യത്യസ്തമായ വേഷഭൂഷാദികളും ഭാഷയുമുള്ള പിതാവിനെ അവർ സ്നേഹത്തോടെ സ്വീകരിച്ചുവെങ്കിലും ദിവസങ്ങളായി പട്ടിണിയിലായിരുന്ന ആ അമ്മയ്ക്കും മകനും മാർ ആബോ പിതാവിന് ഒന്നും നൽകാൻ കഴിഞ്ഞില്ല. കാര്യം മനസ്സിലാക്കിയ പിതാവ് വൃദ്ധയായ ആ സ്ത്രീയോട് അടുപ്പിൽ തീ കത്തിച്ച് കഞ്ഞിക്ക് വെള്ളം വയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. വെള്ളം തിളച്ചപ്പോൾ കാലിയായ അരിവട്ടിയിൽ നിന്ന് ഒരു അരിമണിയെടുത്ത് പ്രാർത്ഥിച്ച് മാർ ആബോ പിതാവ് കലത്തിലിട്ടു. നിമിഷങ്ങൾക്കകം പാത്രത്തിൽ നിറയെ ചോറ് തിളച്ചു മറിഞ്ഞു. വളരെ സന്തോഷത്തോടെ വയർ നിറയെ ഭക്ഷണം കഴിച്ച ആ അമ്മയും മകനും തങ്ങളുടെ കുടിലിൽ എത്തിയിരിക്കുന്നത് ഒരു ദിവ്യനാണെന്ന സത്യം മനസ്സിലാക്കി. അന്ന് നാട് ഭരിച്ചിരുന്ന ആയക്കുന്നത്ത് കർത്താവിൻ്റെ ഏകമകൾ പൈശാചിക ബാധ മൂലം കഠിനമായ ചിത്തഭ്രമത്താൽ ചങ്ങലകളാൽ തളയ്ക്കപ്പെട്ട അവസ്ഥയിൽ കഴിയുകയായിരുന്നു. വൈദ്യന്മാരുടെയും മന്ത്രവാദികളുടെയും ചികിത്സകളൊന്നും ഫലിച്ചിരുന്നില്ല. തൻ്റെ കുടിലിൽ എത്തിയിരിക്കുന്നത് ഒരു ദിവ്യനാണെന്ന് മനസ്സിലാക്കിയ ആ വൃദ്ധ വിധവ തൻ്റെ യജമാനൻ്റെ മകളുടെ അസുഖത്തെക്കുറിച്ച് മാർ ആബോ പിതാവിനോട് സംസാരിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ പിതാവിനെ നാടുവാഴിയായ ആയക്കുന്നത്ത് കർത്താവിൻ്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുപോയി.
മാർ ആബോ പിതാവിൻ്റെ പ്രാർത്ഥനാ ശക്തിയാൽ നാടുവാഴിയുടെ മകളുടെ ചിത്തഭ്രമം പൂർണ്ണമായും സുഖപ്പെടുകയും നാടുവാഴിയും കുടുംബവും ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തു. മകളുടെ അസുഖം മാറിയതിൽ സന്തുഷ്ടനായ നാടുവാഴി മാർ ആബോ പിതാവിൻ്റെ മനസ്സ് മനസ്സിലാക്കി പരിശുദ്ധ കന്യകാമറിയം അമ്മയുടെ നാമധേയത്തിൽ ഒരു പള്ളി നിർമ്മിച്ച് പാരിതോഷികമായി നൽകി. അങ്ങനെ മാർ ആബോ പിതാവിനാൽ സ്ഥാപിതമായതാണ് ഇന്നത്തെ കടമറ്റം വലിയ പള്ളി. പിതാവിൻ്റെ പ്രാർത്ഥനാശക്തിയാൽ ധാരാളം അത്ഭുതങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കിയ അനേകർ ക്രിസ്തുമതം സ്വീകരിച്ചു. നാടുവാഴി പിതാവിന് ധാരാളം പശുക്കളെയും നാൽക്കാലികളെയും സമ്പത്തുമൊക്കെ സഹായിയായി വിധവയുടെ മകനെയും നൽകി. വിധവയുടെ മകൻ ക്രിസ്തുമതം സ്വീകരിച്ച് പൗലോസ് എന്ന ശമാശനായി മാറി. ഒരു ദിവസം പശുക്കളെ മേയ്ക്കാനായി കാട്ടിൽ പോയ പൗലോസ് ശമാശൻ ഉൾവനത്തിലെ നരഭോജികളായ ഗുഹാവാസികളുടെ കയ്യിൽ പിടിക്കപ്പെട്ടു. നാട്ടിൽ നിന്ന് പിടിക്കപ്പെട്ട് ഗുഹയിലെത്തിക്കുന്ന എന്തിനേയും ഗുഹാവാസികൾ കാട്ടുമൂപ്പൻ്റെ അനുവാദത്തോടെ കൊന്നു പങ്കിട്ട് ഭക്ഷിക്കുകയാണ് പതിവ്. ഗുഹാവാസികൾ തന്നെ കൊല്ലുമെന്ന് മനസ്സിലാക്കിയ ശമാശൻ ദൈവത്തോട് കഠിനമായി പ്രാർത്ഥിച്ചു. മനസ്സലിവ് തോന്നിയ മൂപ്പൻ ശമാശനെ കൊല്ലുവാൻ അനുവദിക്കാതെ അവരിൽ ഒരാളായി ചേർത്തു. വിശ്വസ്തനും സത്യസന്ധനുമാണെന്ന് മനസ്സിലാക്കിയ മൂപ്പൻ ശമാശനെ തൻ്റെ അനന്തരാവകാശിയാക്കുവാൻ ആഗ്രഹിച്ചു. ഗുഹാവാസികളുടെ മൂപ്പനാകേണ്ടവൻ അറിഞ്ഞിരിക്കേണ്ടതായ മന്ത്രവാദവും ഇന്ദ്രജാലവും മഹേന്ദ്രജാലവുമെല്ലാം വിശദമായി മൂപ്പനിൽ നിന്നും ശമാശൻ അഭ്യസിച്ചു. തൻ്റെ മകളെ വിവാഹം ചെയ്ത് അനന്തരാവകാശിയാക്കണം എന്ന മൂപ്പൻ്റെ ആഗ്രഹം ശമാശനെ വേദനിപ്പിച്ചു. തനിക്കൊരിക്കലും നരഭോജികളുടെ മൂപ്പനായി ഗുഹാവാസിയായി കഴിയാനാവില്ലെന്നും തൻ്റെ മാതാവിനെയും മാർ ആബോ പിതാവിനെയും കാണുവാൻ അതിയായ ആഗ്രഹമുണ്ടെന്നും മൂപ്പനെ ശമാശൻ ധരിപ്പിച്ചു. ഇത് മനസ്സിലാക്കിയ ഗുഹാവാസികൾ ശമാശന് കാവലേർപ്പെടുത്തി. ഏറെ നാൾ കഴിഞ്ഞിട്ടും മനമാറ്റം സംഭവിക്കാത്തതിനാൽ മൂപ്പൻ ശമാശന് തിരികെ പോകുവാൻ മൗനാനുവാദം നൽകി. എന്നാൽ ശമാശനു വേണ്ടി ഗുഹാവാസികളുടെ നിയമം ലംഘിക്കപ്പെടുവാൻ മൂപ്പന് പ്രയാസമായതിനാൽ ഗുഹയിൽ നിന്നും പഠിച്ചതൊന്നും പുറം ലോകത്തെ പഠിപ്പിക്കില്ല എന്ന് സത്യം ചെയ്യിച്ച് രാത്രിയാമത്തിൽ കാവൽക്കാരെ ഉറക്കി രക്ഷപ്പെട്ടുകൊള്ളുവാൻ മൂപ്പൻ ശമാശനെ ഉപദേശിച്ചു. മൂപ്പനിൽ നിന്ന് പഠിച്ച വിദ്യ ഉപയോഗിച്ച് കാവൽക്കാരെ ഉറക്കി ശമാശൻ ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ട് കടമറ്റം പള്ളിയെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ശമാശൻ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ഗുഹാവാസികൾ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോകാനായി പുറകെ എത്തി. പുലരാറായപ്പോൾ പൂട്ടിക്കിടന്ന പള്ളിയുടെ മുന്നിൽ എത്തിയ ശമാശൻ പരിശുദ്ധ കന്യകാമറിയാമത്തെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പൂട്ടിക്കിടന്ന വാതിൽ താനെ തുറക്കുകയും ശമാശൻ പള്ളിയകത്ത് പ്രവേശിക്കുകയും ചെയ്തു. ശമാശനെ തിരികെ കൊണ്ടുപോകുവാൻ സാധിക്കാത്തതിൽ കോപിഷ്ഠരായ ഗുഹാവാസികൾ കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് ചങ്ങല കൊണ്ട് പള്ളിയുടെ ഭിത്തിയിൽ ആഞ്ഞടിച്ചു. നേരം പുലർന്നു തുടങ്ങിയതിനാലും ശമാശൻ പള്ളിയകത്ത് ആയതിനാലും ഗുഹാവാസികൾ നിരാശരായി തിരികെ പോയി.
സ്വന്തം മകനെപ്പോലെ സ്നേഹിച്ചു വളർത്തിയ ശമ്മാശനെ തിരികെ ലഭിച്ചതിൽ അതീവ സന്തുഷ്ടനായ മാർ ആബോ പിതാവ് ശമ്മാശന് അച്ഛൻ പട്ടം നൽകി. കടമറ്റത്തിൻ്റെ പൂർണ്ണ ചുമതല ഏൽപ്പിച്ചു. ക്രിസ്തുമതം അറിയിക്കുകയാണ് തൻ്റെ ലക്ഷ്യമെന്നും ആയതിനാൽ കടമറ്റത്തു നിന്നും യാത്രയാവുകയാണെന്നും പിതാവ് പൗലോസച്ചനെ അറിയിച്ചു. പിതാവിനെ പിരിയുന്നതിൽ അതീവ ദുഃഖിതനായ പൗലോസച്ചൻ പിതാവിൻ്റെ യാത്രയെ നിരുത്സാഹപ്പെടുത്തി. പൗലോസച്ചൻ്റെ ദുഃഖം മനസ്സിലാക്കിയ മാർ ആബോ പിതാവ് തൻ്റെ കയ്യിൽ അണിഞ്ഞിരുന്ന മുദ്രമോതിരം പൗലോസച്ചൻ്റെ കയ്യിൽ ഇട്ടുകൊടുത്തു. ഈ മോതിരം ഊരി വീഴുന്ന നിമിഷം താൻ കാലം ചെയ്തുവെന്നും മോതിരം തിരികെ എടുത്തണിഞ്ഞ് എന്നെ അന്വേഷിച്ചിറങ്ങിയാൽ എൻ്റെ അടുക്കൽ എത്തിച്ചേരുവാൻ കഴിയുമെന്ന വരവും പൗലോസച്ചന് നൽകി മാർ ആബോ പിതാവ് കടമറ്റത്തു നിന്നും യാത്രയായി. ക്രിസ്തുമതം അറിയിക്കുന്നതിനായി കടമറ്റത്തു നിന്നും യാത്ര തിരിച്ച മാർ ആബോ പിതാവ് കൊല്ലം തേവലക്കരയിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു ഹൈന്ദവ കുടുംബത്തിൽ താമസിച്ച് ആ കുടുംബങ്ങളെ നേത്രവൈദ്യം അഭ്യസിപ്പിച്ചു. ആ കുടുംബവും ദേശവാസികളും ക്രിസ്തുമതം സ്വീകരിക്കുകയും അവിടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിൽ ഒരു പള്ളി പണിയുകയും ചെയ്തു. ആ പള്ളിയാണ് തേവലക്കര വിശുദ്ധ മർത്തമറിയം ഓർത്തഡോക്സ് പള്ളി എന്ന് അറിയപ്പെടുന്നത്. മാർ ആബോ പിതാവിൽ നിന്ന് നേത്രവൈദ്യം പഠിച്ച കുടുംബമാണ് പ്രശസ്തരായ തേവലക്കര കണ്ണുവൈദ്യർ. പൗലോസച്ചൻ ധരിച്ചിരുന്ന മുദ്രമോതിരം ഒരു ദിവസം ഊരി വീഴുകയും അതിൻ്റെ പൊരുൾ മനസ്സിലാക്കിയ അച്ഛൻ തൻ്റെ ഗുരുവിനെ അന്വേഷിച്ച് യാത്ര തിരിച്ചു. അനേക ദൂരം യാത്ര ചെയ്ത് പൗലോസച്ചൻ തേവലക്കര വിശുദ്ധ മർത്തമറിയം പള്ളിയുടെ മധുബഹയുടെ വടക്കു പടിഞ്ഞാറ് വശത്തെ മാർ ആബോ പിതാവിൻ്റെ കബറിടത്തിൽ എത്തിച്ചേർന്നു. തൻ്റെ ഗുരുവിൻ്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുവാൻ സാധിക്കാത്തതിൽ അതീവ ദുഃഖിതനായ പൗലോസച്ചൻ ഗുരുവിൻ്റെ കബറിടത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ കബറിൽ നിന്ന് ഗുരുവിൻ്റെ വലതുകരം വേർപെട്ട് ഉയർന്നു വന്നു. ഗുരു തൻ്റെ സാമീപ്യം മനസ്സിലാക്കിയതിനാൽ സന്തുഷ്ടനായ പൗലോസച്ചൻ ഉയർന്നു വന്ന ഗുരുവിൻ്റെ വലതുകരം ഭക്തിയാദരവോടുകൂടി കടമറ്റത്ത് കൊണ്ടുവന്ന് വലിയ പള്ളിയുടെ മധുബഹയുടെ തെക്കേ ഭിത്തിയിൽ അടക്കം ചെയ്യുകയും അവിടെ പേർഷ്യൻ കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. പൗലോസച്ചൻ തൻ്റെ ഗുരുവായ ആബോ പിതാവിൽ നിന്നും പഠിച്ച ദൈവിക സിദ്ധികളും ഗുഹാമൂപ്പനിൽ നിന്ന് പഠിച്ച ജാലവിദ്യകളും ഉപയോഗിച്ച് സമൂഹ നന്മയ്ക്ക് എതിരെ നിലകൊണ്ടിരുന്ന പൈശാചിക ശക്തികളെ ഉന്മൂലനം ചെയ്ത അത്ഭുത സംഭവങ്ങൾ വിവരിച്ചാൽ ഒടുങ്ങാത്തവയാണ്. പൗലോസച്ചൻ കടമറ്റത്ത് കത്തനാർ എന്ന പേരിലും അറിയപ്പെടുന്നു. ആശ്രയമറ്റവർക്ക് ആശ്രയമാകുന്നിടമാണ് കടമറ്റം പള്ളി. കടമറ്റം സമ്പ്രദായം എന്ന പേരിൽ ഒരു വഴിപാടും നിലനിന്നു പോന്നു.
കടമറ്റത്ത് കത്തനാരായ പൗലോസച്ചൻ്റെ ഭൗതിക ശരീരം കടമറ്റം വലിയ പള്ളിയുടെ ഉള്ളിൽ വടക്കുവശത്ത് കബറടക്കിയിരുന്നു. മാർ ആബോ പിതാവിനാൽ പരിശുദ്ധ കന്യകാമറിയം അമ്മയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ കടമറ്റം പള്ളി പിന്നീട് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലായി മാറ്റപ്പെട്ടു. കടമറ്റത്ത് കത്തനാരായി തീർന്ന പൗലോസച്ചൻ ജനിച്ചു വളർന്ന വീട് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് പിന്നീട് പണി കഴിപ്പിച്ച പള്ളിയാണ് ഇപ്പോൾ പോയേടം പള്ളി എന്നറിയപ്പെടുന്ന പള്ളി. വലിയ പള്ളിയിൽ നിന്ന് 150 മീറ്റർ ദൂരെ മാറി വടക്ക് കിഴക്ക് ദിശയിലാണ് പോയേടം പള്ളി സ്ഥിതി ചെയ്യുന്നത്. പോയേടം പള്ളിയോട് ചേർന്ന് വടക്കു ഭാഗത്തായി പോയേടം കിണറും സ്ഥിതി ചെയ്യുന്നുണ്ട്. മാർ ആബോ പിതാവിൻ്റെ ശിഷ്യനായി തീർന്ന കടമറ്റത്ത് കത്തനാർ എന്നറിയപ്പെട്ടിരുന്ന പൗലോസച്ചൻ ജനിച്ചു വളർന്ന വീട് സ്ഥിതി ചെയ്തിരുന്നതാണ് ഈ സ്ഥലം. മാർ ആബോ പിതാവിൻ്റെയും കടമറ്റത്ത് പൗലോസ് കത്തനാരുടെയും ഓർമ്മ പെരുന്നാൾ എല്ലാ വർഷവും ഫെബ്രുവരി 6, 7 തീയതികളിൽ കൊണ്ടാടുന്നുണ്ട്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഊട്ടുപെരുന്നാൾ എല്ലാ വർഷവും മെയ് 6, 7 തീയതികളിൽ കടമറ്റം വലിയ പള്ളിയിൽ കൊണ്ടാടുന്നുണ്ട്.
Don't wanna hold back.